എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി ശ്രീരഹസ്യം ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഈ ചാനലിലൂടെ രാമേശ്വരം ശ്രീവിദ്യാ പാരമ്പര്യത്തിൻ്റെ ചരിത്രത്തെപ്പറ്റിയുള്ള വിവരണം നൽകാം. ശ്രീലങ്കയിലെ രാജാവായ പരാക്രമബാഹു AD 11-ാം നൂറ്റാണ്ടിൽ രാമേശ്വരത്തെ ശ്രീരാമനാഥ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണവും ആധികാരികവുമായ ആരാധനയും ക്രമപ്പെടുത്തുവാൻ തീരുമാനിച്ചു. ആ പുണ്യസ്ഥലത്തിൻ്റെ ശ്രീകോവിലിൻ്റെ നിർമ്മാണം അദ്ദേഹം പൂർത്തിയാക്കി. മഹാരാഷ്ട്രയിൽ നിന്ന് 512 ബ്രാഹ്മണ കുടുംബങ്ങളെ പൂജ അർപ്പിക്കുവാനും ഭാരതത്തിൻ്റെ തെക്കുഭാഗത്ത് അവരുടെ പാരമ്പര്യം പ്രചരിപ്പിക്കുവാനും അദ്ദേഹം സഹായങ്ങൾ വാഗ്ദാനം ചെയ്തു. ഈ കുടുംബങ്ങൾ ശിവപശുപതിക്ക് അർപ്പണബോധമുള്ളവരായിരുന്നതിനാൽ പാശുപത ശൈവന്മാർ എന്നും അവർ അറിയപ്പെട്ടു. ശൈവ പാരമ്പര്യത്തിലെ മകുടോത്തമ ആഗമത്തിലും ചന്ദ്രജ്ഞാന ആഗമത്തിലും അനുശാസിച്ചിട്ടുള്ള ശക്തിയെ പ്രത്യേകം ശിവാരാധനയ്ക്കൊപ്പം അവർ ചേർന്ന് അവർ ആരാധിച്ചിരുന്നു. അവരിൽ ചിലർ ശക്തിയെയും മറ്റു ചിലർ ശിവനെയും ആരാധിച്ചു പോന്നു. ചിലർ രണ്ടുപേരെയും ആരാധിച്ചു പോന്നു. അങ്ങനെയാണ് രാമേശ്വരത്ത് ശിവാരാധനയ്ക്കൊപ്പം ശക്തി ആരാധനയും പ്രചാരത്തിലായത്. ശൈവ ശാക്തേയന്മാരുടെയും ഉപാസകരുടെയും ഈ സമൂഹം ദീർഘകാലം പ്രശ്നങ്ങളൊന്നുമില്ലാതെ നിലനിന്നിരുന്നു. എന്നിരുന്നാലും പിന്നീട് അവരുടെ സാമൂഹികവും സാമ്പത്തികവുമായ അപചയത്താൽ സാംസ്കാരികവും മതപരവുമായ മേധാവിത്വത്തെ ഈ പ്രശ്നങ്ങൾ ഓരോന്നായി പ്രതികൂലമായി ബാധിക്കുകയും ചെയ്തു. 16-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ മഹാരാഷ്ട്രയിലെ ഒരു സംസ്ഥാനത്തിൽ നിന്നുമുള്ള ഒരു രാജ്ഞി രാമേശ്വരത്തേക്ക് തീർത്ഥാടനത്തിന് വന്നപ്പോൾ രാമേശ്വര ക്ഷേത്രം സാധുക്കളുടെയും സന്യാസിമാരുടെയും സംരക്ഷണത്തിനായി ഉപേക്ഷിക്കപ്പെട്ടതായി മാത്രം കാണുകയുണ്ടായി. പൂജകൾ വല്ലപ്പോഴും നടക്കുന്നുണ്ടെങ്കിലും രാമേശ്വര ക്ഷേത്രത്തിൻ്റെ പരിധിയിൽ എങ്ങും നല്ല ക്ഷേത്രകാര്യങ്ങളിൽ പരിജ്ഞാനമുള്ള നല്ല കഴിവുള്ള പണ്ഡിത ബ്രാഹ്മണന്മാരെ രാജ്ഞിക്ക് കാണുവാൻ കഴിഞ്ഞില്ല. പ്രാദേശിക രാജാവുമായുള്ള ധാരണയാൽ സ്വന്തം സംസ്ഥാനത്തുണ്ടായിരുന്ന ചില പണ്ഡിത ബ്രാഹ്മണ കുടുംബങ്ങളെ രാമേശ്വരത്ത് താമസിപ്പിക്കുവാനും ക്ഷേത്രം നോക്കുവാനും അയക്കുവാൻ രാജ്ഞി തീരുമാനിച്ചു. അവരിൽ നാസിക്കിൽ നിന്നുമുള്ള ഒരു ഹരേകൃഷ്ണയും ഉണ്ടായിരുന്നു. ഹരേകൃഷ്ണയ്ക്ക് ചിദംബരാചാര്യ, കൈലാസ്നാഥ് എന്നീ രണ്ട് മക്കളുണ്ടായിരുന്നു. അവരിൽ അവർ രണ്ടുപേരും പാണ്ഡിത്യത്തിലും ഭക്തിയിലും പിതാവിനെ പിന്തുടർന്നു പോന്നു. ചിദംബരാചാര്യർക്ക് വൈദ്യനാഥ് എന്നൊരു മകനുണ്ടായി. ഈ വൈദ്യനാഥിന് പിന്നീട് രണ്ട് ആൺമക്കളുണ്ടായി. ലോകനാഥ ശിവനെന്നും ഗണപതി ഭട്ടെന്നും എന്നും അവരറിയപ്പെട്ടു. ഈ രണ്ട് സഹോദരന്മാരും 17-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിലാണ് ജീവിച്ചിരുന്നത്. ലോകനാഥയ്ക്ക് രാമേശ്വരം ക്ഷേത്രത്തിൽ ശിവഭഗവാന്റെ ആരാധനയും സഹോദരനായ ഗണപതിക്ക് രാമേശ്വര ക്ഷേത്രത്തിലെ ദേവി ആരാധനയ്ക്കും അവകാശം പിന്നീട് ലഭിക്കുകയുണ്ടായി. ശൈവ ആരാധനയിലെ മഹാഗ്രന്ഥങ്ങളെന്ന് വിശേഷിക്കപ്പെടുന്ന മകുടോത്തമ ആഗമവും ചന്ദ്രജ്ഞാന ആഗമവും കൃത്യമായി പഠിച്ച് മനസ്സിലാക്കിയ ലോകനാഥ് ക്രമേണ ലോകനാഥമുനി എന്നറിയപ്പെട്ടു. പ്രസിദ്ധമായ രാമേശ്വരത്തെ മൂന്നാം ഇടനാഴി നിർമ്മിച്ചു എന്ന് പറയപ്പെടുന്നതായ മുത്തുവിജയ രഘുനാഥ സേതുപതിയുടെ കൊട്ടാരത്തിലെ ചൊക്കനാഥപിള്ളയുടെ ദേവാലയ പാടപ്പട്ടരയിൽ ഇദ്ദേഹത്തിൻ്റെ പേര് പലപ്പോഴായി പരാമർശിച്ചിട്ടുണ്ട്.
ശൈവപദ്ധതിയിലെ പരമോന്നത ശിവജ്ഞാനം രാമേശ്വര ശിവനിൽ നിന്നും പ്രത്യക്ഷത്തിൽ ലഭിച്ച ലോകനാഥമുനി ശാക്തതന്ത്രങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അഷ്ടസിദ്ധികൾ നേടുകയും അവയിൽ നിന്നുമെല്ലാം നിസ്സംഗത പുലർത്തുകയും ചെയ്തു. ശാക്തജ്ഞാനത്തിൻ്റെയും മറുകര കണ്ട ലോകനാഥമുനി ദക്ഷിണേന്ത്യയിലെ ധാരാളം യോഗികൾക്ക് ഉപദേശം നൽകി ശൈവ ശാക്ത പാരമ്പര്യത്തിൻ്റെ പ്രധാനിയായി മാറി. യഥാർത്ഥത്തിൽ ഇവിടെ മുതലാണ് ദൈവികമായ രാമേശ്വര പാരമ്പര്യത്തിൻ്റെ ചരിത്രം തുടങ്ങുന്നത്. ഭാരതത്തിലെ പ്രധാനപ്പെട്ട 4 ഹിന്ദു മഹാക്ഷേത്രങ്ങളാണ് ദ്വാരക, രാമേശ്വരം, ജഗന്നാഥം, ബദരീനാഥം എന്നിവ. ഇവയിൽ രാമേശ്വരത്ത് മാത്രമാണ് ശൈവരും വൈഷ്ണവരും ഒരുപോലെ എത്തുന്ന സ്ഥലം. ഇവിടെയുള്ള ദേവി പർവ്വതവർദ്ധിനി എന്നറിയപ്പെടുന്നു. ലോകനാഥമുനിയാണ് രാമേശ്വര ക്ഷേത്രത്തിലെ പൂജാവിധാനങ്ങൾ രൂപപ്പെടുത്തിയെടുത്തത്. ഇപ്പോഴും ലോകനാഥമുനിയുടെ പൂജാവിധാനങ്ങളനുസരിച്ചാണ്, അദ്ദേഹം രൂപപ്പെടുത്തിയെടുത്തിയ വിധാനങ്ങളനുസരിച്ചാണ് രാമേശ്വരത്തെ ഉത്സവവും മറ്റുള്ള പൂജകളും എല്ലാം നടക്കുന്നത്. ഈ പ്രധാന ക്ഷേത്രത്തിൻ്റെ വടക്കു ഭാഗത്തായി ഏകദേശം 2 കിലോമീറ്റർ അകലെയുള്ള ഗന്ധമാദന പർവ്വതത്തിലെ ഒരു ക്ഷേത്രത്തിൽ Srichakra പ്രതിഷ്ഠ ചെയ്തത് ഇദ്ദേഹമാണ്. ശ്രീവിദ്യാഗ്രന്ഥങ്ങളിലെ ലളിതോപാഖ്യാനത്തിൽ പ്രധാന പീഠങ്ങളെപ്പറ്റിയുള്ള ഭാഗത്തിൽ പറഞ്ഞിരിക്കുന്ന പഞ്ചപീഠമാണ് ഈ ഗന്ധമാദന പർവ്വതത്തിലെ ഈ ഭാഗം. ഈ ക്ഷേത്രത്തിലെ കുലദേവത യഥാർത്ഥത്തിൽ രാമേശ്വര പാരമ്പര്യത്തിൽ ഉൾപ്പെട്ടതാകുന്നു. മേൽപ്പറഞ്ഞ ലോകനാഥമുനിക്ക് ഒരു പുത്രനുണ്ടായി. അദ്ദേഹത്തിൻ്റെ നാമമാണ് നീലകണ്ഠൻ. ഈ നീലകണ്ഠൻ എല്ലാവിധത്തിലും പിതാവിന് തുല്യനായിരുന്നു എന്ന് തന്നെ പറയാം. നമ്മൾക്കിനിയും നീലകണ്ഠൻ്റെ ചരിത്രത്തിലേക്ക് വരാം. നീലകണ്ഠൻ്റെ കാലത്ത് മംഗളേശ്വര ഗുരുക്കൾ എന്ന ഭദ്രകാളി സാധകൻ താൻ ആർജിച്ച സിദ്ധിയാൽ ഉത്തരകോഷ്മാങ്കയിലെ ജനങ്ങളെ ഭയപ്പെടുത്തി ജീവിച്ചിരുന്നു. ഇതറിഞ്ഞ് ശ്രീ നീലകണ്ഠൻ ഉത്തരകോഷ്മാങ്കയിലെ രാജാവിൻ്റെ ആഗ്രഹപ്രകാരം അവിടെ എത്തി. മംഗളേശ്വര ഗുരുക്കളും ശ്രീ നീലകണ്ഠനും അവരവരുടെ മന്ത്രസിദ്ധിയാൽ പരസ്പരം ഏറ്റുമുട്ടുകയും ഒടുവിൽ ദുർമന്ത്രവാദത്തിൻ്റെ പരിണിത ഫലത്താൽ മംഗളേശ്വര ഗുരുക്കളെ ഭദ്രകാളി തന്നെ അഗ്നിയിൽ ചുട്ടു ചാമ്പലാക്കി നശിപ്പിച്ചു. അവിടെയുള്ള രാജാവിൻ്റെയും ജനങ്ങളുടെയും നന്ദിയുടെ തെളിവാണ് ഇന്നും ഉത്തരകോഷ്മാങ്കയിലെ നീലകണ്ഠ സ്ട്രീറ്റ് ഇന്നും ആ പേരിൽ നിലനിൽക്കുന്നത്. ഈ നീലകണ്ഠന് 4 മക്കളുണ്ടായി. അവരിലൊരാളായിരുന്നു ശ്രീ മഹാദേവ ഭട്ട് എന്നറിയപ്പെട്ടത്. ശ്രീ മഹാദേവ ഭട്ടിനും ഒരു പുത്രൻ ജനിച്ചു. നീലകണ്ഠൻ എന്നായിരുന്നു ആ പുത്രൻ്റെയും നാമം. ശ്രീ നീലകണ്ഠനും 1872 മഹാദേവൻ എന്ന പേരോടുകൂടിയ മറ്റൊരു പുത്രനുണ്ടായി. ഈ മഹാദേവൻ്റെ പുത്രനായി 1903 നീലകണ്ഠ മഹാദേവ ജോഷി എന്നറിയപ്പെടുന്ന പണ്ഡിറ്റ്ജി ജനിക്കുന്നത്. പണ്ഡിറ്റ്ജിയുടെ പിതാവായ മഹാദേവിന് അദ്ദേഹത്തിൻ്റെ പിതാവായ നീലകണ്ഠൻ ഒരിക്കൽ ഒരു പ്രത്യേക മന്ത്രം ഉപദേശിക്കുവാൻ തീരുമാനിച്ചു. എന്നാൽ നിർഭാഗ്യവശാൽ ആ മന്ത്രം നൽകാനാവാതെ ആ പുണ്യാത്മാവ് കാലയവനിക്കുള്ളിൽ മറഞ്ഞു. പിതാവിൻ്റെ ഈ മരണം മഹാദേവിൻ്റെ ആത്മീയ പുരോഗതിയുടെ വളർച്ചയെ ബാധിക്കുന്ന ഒരു തടസ്സമായിരുന്നു. എന്നാൽ അവിടെയും തൻ്റെ മന്ത്രപാരമ്പര്യത്തിൻ്റെ സിദ്ധികൾ അദ്ദേഹത്തിൻ്റെ രക്ഷയ്ക്കായി എത്തി. പണ്ഡിറ്റ്ജിയുടെ പിതാവായ മഹാദേവിന് 19 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ആ ഒരു സംഭവം നടക്കുന്നത്. ഒരു പ്രഭാതത്തിൽ മഹാദേവ് ഗന്ധമാദന പർവ്വതത്തിലെ ആ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. ക്ഷേത്രം പരിപാലിക്കേണ്ട ജോലി അദ്ദേഹത്തിൻ്റെതായിരുന്നു. പ്രധാന ശ്രീകോവിലിൻ്റെ വാതിൽ തുറന്നപ്പോൾ തൻ്റെ പ്രായത്തോടടുത്ത ഒരു ചെറുപ്പക്കാരൻ അന്തരീക്ഷത്തിൽ പത്മാസനത്തിലിരുന്ന് ധ്യാനിക്കുന്നതായി അദ്ദേഹം കാണുകയുണ്ടായി. മഹാദേവൻ പെട്ടെന്ന് വാതിൽ ചാരികയും ക്ഷേത്രത്തിലേക്കുള്ള മറ്റു തീർത്ഥാടകരോട് ഈ യോഗിയുടെ ധ്യാനത്തിനു തടസ്സം വരാതിരിക്കുവാൻ പുറത്തു കാത്തു നിൽക്കുവാൻ ആവശ്യപ്പെട്ടു. ഗന്ധമാദന പർവ്വതത്തിലേക്ക് എത്തുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരോട്, ഒരു കൂട്ടം യാത്രക്കാരോട് ഈ യോഗി ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരമായി അവർ പറഞ്ഞത് ദത്താത്രേയൻ്റെ അവതാരമായ ഇദ്ദേഹം ഗണകാപൂരിലെ ശ്രീ നൃസിംഹ സരസ്വതി എന്ന സിദ്ധപുരുഷനാണെന്ന് അവർ ഉത്തരം നൽകി. 400 വയസ്സാണ് അദ്ദേഹത്തിൻ്റെ പ്രായമെന്നും അവർ പറഞ്ഞു. ആ വന്നവരെല്ലാം അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായിരുന്നു. എത്രയോ ദൂരത്ത് നിന്ന് ഗുരുവിനോടൊപ്പം വരുന്നവരാണവർ. എന്നാൽ ഗുരു മാത്രം ക്ഷണമാത്രയിലാണ് രാമേശ്വരത്തെത്തിച്ചേർന്നതെന്നും അവർ ഉത്തരം നൽകി. അവർക്ക് ആ ദൂരം മറികടക്കുവാൻ ഏകദേശം 1.5 ദിവസത്തിൽ കൂടുതലെടുത്തുവെന്നും അവർ മറുപടി പറഞ്ഞു. ശ്രീ മഹാദേവൻ്റെ അന്വേഷണം ഈ സിദ്ധപുരുഷനെ പറ്റിയായി. 3 ദത്ത അവതാരങ്ങളിൽ ശ്രീപാദശ്രീ വല്ലഭ മഹാപുരുഷൻ കഴിഞ്ഞാൽ രണ്ടാമത്തെ അവതാരമാണ് ശ്രീ നൃസിംഹ സരസ്വതി എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഇദ്ദേഹം രാമേശ്വരത്ത് മാസങ്ങളോളം താമസിച്ചു. ജനങ്ങളുടെ പ്രയോജനത്തിനായി തൻ്റെ അത്ഭുതകരമായ ശക്തികൾ അദ്ദേഹം ഉപയോഗിച്ചു. എന്നാൽ ലൗകികമായ അനുഗ്രഹങ്ങൾക്കായി മാത്രം എല്ലാവരും അദ്ദേഹത്തെ സമീപിച്ചിരുന്നതായി അദ്ദേഹത്തിന് മനസ്സിലായി. ഉന്നതമായ അറിവ് ലഭിക്കുവാൻ വേണ്ടി ഒരാളൊഴികെ ആരും അദ്ദേഹത്തിൻ്റെ സാമീപ്യം എത്തിച്ചേർന്നില്ല. ആ വ്യക്തി മഹാദേവ് മാത്രമായിരുന്നു. ആ ഗ്രാമത്തിൽ നിന്നും പോകുന്നതിൻ്റെ തലേ ദിവസം ഒരു മരത്തിനരികിൽ തന്നെ വന്ന് കാണുവാൻ അദ്ദേഹം മഹാദേവനോട് ആവശ്യപ്പെട്ടു. മഹാദേവൻ പറഞ്ഞ സമയത്ത് തന്നെ അവിടെ എത്തിച്ചേർന്നു. അദ്ദേഹം കണ്ട കാഴ്ച ഇതായിരുന്നു. തള്ളവിരലിനോളവും തൻ്റെ ശരീരം ചെറുതാക്കിക്കൊണ്ട് ഒരു മരത്തിൻ്റെ ദ്വാരത്തിൽ ഈ പറയുന്ന സിദ്ധപുരുഷൻ നിൽക്കുന്നത് അദ്ദേഹം കാണുകയുണ്ടായി. തൻ്റെ ചെവിയുടെ സമീപമാണ് ആ മരത്തിൻ്റെ ദ്വാരമെന്നും മഹാദേവിന് മനസ്സിലായി. തൻ്റെ മരിച്ചുപോയ പിതാവ് തൻ്റെ 13-ാമത്തെ വയസ്സിൽ തനിക്ക് തരാമെന്ന് പറഞ്ഞിരുന്ന ആ മഹാമന്ത്രം തൻ്റെ 19-ാമത്തെ വയസ്സിൽ അതേ മന്ത്രം തന്നെ ആ സിദ്ധപുരുഷൻ തൻ്റെ ചെവിയിൽ മന്ത്രിക്കുന്നതായി അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. പിന്നീട് രണ്ട് കൈകളും ഉയർത്തി മഹാദേവനെ അദ്ദേഹം അനുഗ്രഹിച്ചു. എന്നിട്ട് ആ സിദ്ധപുരുഷൻ വായുവിൽ അന്തരീക്ഷത്തിൽ അപ്രത്യക്ഷനാകുകയും ചെയ്തു.
ഇപ്രകാരം വീണ്ടും ശ്രീ നൃസിംഹ സരസ്വതി എന്ന മഹാപുരുഷൻ്റെ, സിദ്ധപുരുഷൻ്റെ സ്വാധീനത്താൽ വീണ്ടും തൻ്റെ ആത്മീയ പാതയിലേക്ക് ശ്രീ മഹാദേവ് വീണ്ടും എത്തിച്ചേർന്നു. 1903 ശ്രീ മഹാദേവിൻ്റെ ഏറ്റവും മൂത്ത പുത്രനായി പണ്ഡിറ്റ്ജി എന്ന നീലകണ്ഠ മഹാദേവ ജോഷി ജനിച്ചു. നമ്മൾക്ക് ഇതുവരെയുള്ള ചരിത്രം ഒന്നുകൂടി ഒന്ന് ചുരുക്കി പറയാം. ശ്രീകൃഷ്ണയുടെ പുത്രനായി ചിദംബരാചാര്യരും അദ്ദേഹത്തിൻ്റെ പുത്രനായി വൈദ്യനാഥും അദ്ദേഹത്തിൻ്റെ പുത്രനായി ലോകനാഥ ശിവയും പിന്നീട് നീലകണ്ഠനും പിന്നീട് മഹാദേവ ഭട്ടും മഹാദേവ ഭട്ടിൻ്റെ പുത്രനായി നീലകണ്ഠനും വീണ്ടും മഹാദേവനും ശ്രീ മഹാദേവൻ്റെ പുത്രനായി ശ്രീ നീലകണ്ഠ മഹാദേവ ജോഷിജിയും ജനിക്കുന്നു. ഇത്രയുമാണ് രാമേശ്വരത്തെ ശ്രീവിദ്യാ പാരമ്പര്യത്തിൻ്റെ ശ്രീ നീലകണ്ഠ മഹാദേവ ജോഷിയിൽ വന്നെത്തി നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ പൂർവികരുടെ ചരിത്രം. ഇതിൻ്റെ അടുത്ത വീഡിയോയിൽ എങ്ങനെയാണ് ശ്രീ നീലകണ്ഠ മഹാദേവ ജോഷിജി തൻ്റെ ശ്രീവിദ്യാ ഗുരുനാഥനായ ശ്രീ ഗോഡ്ബോലെ മഹാരാജ് എന്ന ശ്രീ അംബാനന്ദനാഥനെ കണ്ടെത്തിയെന്നും എങ്ങനെയാണ് ശ്രീവിദ്യാ പാരമ്പര്യത്തിലേക്ക് എത്തിയെന്നുമുള്ള വിവരണങ്ങൾ അടുത്ത വീഡിയോയിൽ ഞാൻ വിവരിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.